ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ പെരുന്നാളിന് ഇവിടെ മത്സരമാണ് കേട്ടോ. മട്ടൺ അല്ലേടാ ഇത്?
ആ, ഇങ്ങനെ വെട്ടുവാ.
മട്ടൺ വെട്ടുന്നുണ്ടോ? എന്തോ സ്പീഡാ! നമ്മുടെ നാട്ടിൽ പോലും ഇങ്ങനത്തെ സ്പീഡിൽ വെട്ടില്ലാരും. നോക്കിയേ,
കത്തി മഞ്ഞ കത്തി.
എന്താ സ്പീഡ് പിള്ളേരെ! അമ്പത് കിലോ പത്ത് അരമണിക്കൂർ കൊണ്ട് വെട്ടി കഴിക്കും കണ്ടോ.
ആ,
ഇതാണ് ഞങ്ങളുടെ പിള്ളേരുടെ
എന്താടാ?
ആരോഗ്യത്തിന്റെ രഹസ്യം അല്ലേടാ?
ഇല്ല,
കണ്ടോ, മട്ടനാണ്. ഇന്ന് വന്ന് ഇറങ്ങിയതേ ഉള്ളൂ സംഭവം. പൊളി സാധനം. ആഞ്ഞു വെട്ട്, ആഞ്ഞു വെട്ട്, ആഞ്ഞു വെട്ട്, ഉറക്കട്ടാ.
ആഞ്ഞോട്ടോ.
എന്നാ സ്പീഡാ നോക്കി. നമ്മുടെ മീനുണ്ട്, മീനും കാണിക്കാവേ. മീനുണ്ട്, പലതരത്തിലെ മീനുണ്ട്. വേണ്ട, ഇത് മിൽക്ക് ഫിഷാണ്. മിൽക്ക് ഫിഷ് അടിപൊളി ടേസ്റ്റായി സംഭവം. ഓ my God, എൻ്റെ ഫേവറേറ്റ് സാധനം ഈ കിടക്കുന്ന, ഇതാ ഈ കിടക്കുന്ന സാധനം മിൽക്ക് ഫിഷ് എന്ന് പറയും. നല്ല ടേസ്റ്റാണ് കറി വെച്ചാൽ. ഇന്നലെ എനിക്കതായിരുന്നു കറി. കുറച്ച് ഫ്രിഡ്ജിൽ വെട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ പുള്ളിക്ക് ഇങ്ങോട്ട് നോക്കിക്കുന്നോ. ഹലോ, നോക്കിക്കേ, ഒന്ന് കാണട്ടെ ഞങ്ങളുടെ കസ്റ്റമർ, ഞങ്ങളുടെ ആൾക്കാരൊന്ന് കാണട്ടെ നിൽക്കാന്. കണ്ടോ, നമുക്ക് മീൻ വെട്ടി തന്നെ നിൽക്കുക. അത് ഇത് നമ്മുടെ ബീഫ്. ഇന്ത്യൻ മട്ടൺ നാൽപ്പത്തി മൂന്ന് ദിറംസാണ് കിലോ വില, ദിറംസ്.
ഇത് അമ്പതാണോ? ഏ,
മട്ടൻ്റെ കാല്, കോഴിയുടെ കാല്.
ഇത് അമ്പതാണോ?
അയ്യോ, ഇതൊക്കെ ബംഗാളികൾ കഴിക്കുന്ന കേട്ടോ, നമ്മളാരും കഴിക്കത്തില്ല.
ഏ, എന്തായി, കഴിയാനായോ?
ചിക്കൻ്റെ ലിവർ, പിസാഡ് എല്ലാം ഉണ്ട്. ചിക്കൻ എല്ലാം ഉണ്ട്. ഞങ്ങളുടെ പിള്ളേരെ മത്സരമുണ്ട്.
ഏ, യൂട്യൂബില് സെലിബ്രിറ്റി ആണോ കേട്ടോ നിങ്ങളൊക്കെ?
എടുക്കണം മട്ടൻ കട്ടി.
ഞങ്ങളുടെ പിള്ളേരെ കണ്ടോ, മട്ടൺ മട്ടൺ കഴിഞ്ഞാണോ?
മട്ടൻ തൂക്ക്, മട്ടൻ തൂക്ക്. കത്തി കത്തി.
വെട്ടിക്കഴിഞ്ഞാണോ? വെട്ടിക്കഴിഞ്ഞാ?
ഇനി വരുന്നുള്ളൂ. എത്ര എടാ, കത്തി പത്ത് കിലോ കൂട്ടി, പത്ത് കിലോ കയ്യിൽ അത്രയ്ക്ക് നോക്ക്.
അൻപത് കിലോയുടെ ഓർഡർ വന്ന അവിടെ ഒരു കമ്പനിയിൽ നിന്ന് ഈ പെരുന്നാളിന് വേണ്ടി മട്ടൻ ബിരിയാണി ഉണ്ടാക്കാനായിരിക്കും അല്ലേ? ഏ,
കൂട്ടി കൂട്ടി കൂട്ടി.
ഒളിച്ചടുക്കി. ഞാൻ നോക്കടാ, നീ എന്താടാ അങ്ങനെ നിൽക്കുന്നത്? എന്തെങ്കിലുമൊക്കെ പറയടാ വെച്ചേ. ഏ, കണ്ടോ, മട്ടനെ വെട്ടുന്നുണ്ട്. ഞങ്ങളുടെ ഹീറോ, ഈ ഹീറോയാണ് ഈ നിൽക്കുന്നത്. ഹീറോ രണ്ടെണ്ണം കണ്ടോ, രണ്ട് ഹീറോ.
വലിയ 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 വലിയ
എല്ലാരും കാട്ടോ. മട്ടൻ വേണ്ടവരൊക്കെ ഇങ്ങോട്ട് വന്നാൽ മതി, വില കുറവാണ്. ഇപ്പം നാൽപ്പത്തി മൂന്ന് റംസേ ഉള്ളൂ കിലോയ്ക്ക്.
ലൈവ് അല്ലോ. കറക്റ്റ് പത്തായിക്കോ.
മട്ടൻ കിടക്കുന്നുണ്ടോ? അയ്യോ കഷ്ടം, എല്ലാത്തിനും കൊന്ന് ഇട്ടിരിക്കുന്ന കണ്ടോ എൻ്റെ അമ്മോ.
എന്നിട്ട് എന്റെ കൊട്ടി.
ഏ,
ഭയങ്കര കഷ്ടം താപ്പോ തിന്നുപോയി ഇടങ്ങാറുന്നില്ലല്ലോ അത്.
കഷ്ടം, പാവം. ഇന്നലെ വരെ ജീവനോട് നിന്ന് കരഞ്ഞ ആട് ആടുകളാണ് ഇന്ന് ദാ കിടന്ന് വെട്ടിക്കണ്ടിക്കുന്നത് അതുങ്ങളെ. കഷ്ടം, എന്ത് പാവാടാ ചെയ്തത്, എന്നാ പാവാടാ ചെയ്തത്. ആണോ?
കടിച്ചു വലിക്കുമ്പോ പ്രശ്നമൊന്നുമില്ലല്ലോ.
ആ, അതാണ്, ടേസ്റ്റോടെ കഴിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണം, എന്നിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.